നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. കേരള സഭയിലെ ആദ്യ സന്യാസിനിയും ഇന്ത്യയിലെ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പ്രഥമ കർമ്മലീത്ത നിഷ്പാദക സമൂഹത്തിന്റെ സ്ഥാപകയുമായ ധന്യ മദർ ഏലീശയുടെ വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനത്തിനുള്ള ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ. നവംബർ 8-ന് ദേശീയ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ വല്ലാർപാടം ബസിലിക്കയിൽ വൈകുന്നേരം 4 മണിക്കാണ് ശുശ്രൂഷകൾ ആരംഭിക്കുന്നത്. ലിയോ 14-ാമൻ പാപ്പയുടെ പ്രതിനിധി മലേഷ്യയിലെ പെനാങ് രൂപതാ മെത്രാൻ കർദിനാൾ ഡോക്ടർ സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് ആണ് പ്രഖ്യാപനം നടത്തുക എന്ന് വരാപ്പുഴ സഹായ മെത്രാൻ doctor Antony Valumkal, CTC mother general sister Shaheela എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഗ്രിഗറി 16-ാമൻ പാപ്പയുടെ മോഷ്ടിക്കപ്പെട്ട കൈയെഴുത്ത് പ്രതി കണ്ടെടുത്തതായി VATICAN അറിയിച്ചു. മാർപ്പാപ്പയുടെ ആരാധനാക്രമ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട രേഖകൾ സൂക്ഷിക്കുന്ന പൊന്തിഫിക്കൽ സെറിമണികളുടെ ആർക്കൈവിൽ നിന്നാണിത് മോഷ്ടിക്കപ്പെട്ടത്. 1864 മുതലുള്ളതും കൺസിസ്റ്ററി സമയത്ത് കർദിനാൾ പദവികൾ നൽകുന്നതിന് പാപ്പ ഉപയോഗിച്ചതുമായ ഈ രേഖ നവംബർ 11-ന് പരിശുദ്ധ സിംഹാസനത്തിന് തിരികെ നൽകുമെന്ന് VATICAN ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. കുടിയേറ്റ തടവുകാരുടെ ആത്മീയ സംരക്ഷണം ഉറപ്പാക്കാൻ ലോക നേതാക്കളോട് ആവശ്യപ്പെട്ട് ലിയോ 14-ാമൻ പാപ്പ. കാസിൽ ഗാൻഡോൾഫോയിൽ വെച്ച് മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കവെയാണ് പാപ്പ ആശങ്ക രേഖപ്പെടുത്തിയത്. അമേരിക്കൻ ഗവൺമെന്റിന്റെ കൂട്ടനാട് കടത്തൽ നയങ്ങൾ വർഷങ്ങളായി പ്രശ്നങ്ങളില്ലാതെ ജീവിച്ചിരുന്ന പലരെയും ആഴത്തിൽ ബാധിക്കുന്നുണ്ടെന്ന് പാപ്പ പറഞ്ഞു. കുടിയേറ്റ തടവുകാരിൽ പലരും കുടുംബങ്ങളിൽ നിന്ന് ഏറെ നാളായി വേർപിരിഞ്ഞിരിക്കുകയാണ്. അവരുടെ ആത്മീയ ആവശ്യങ്ങളും പരിഗണിക്കപ്പെടണമെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. സീറോ മലബാർ സഭാ നേതൃത്വം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. പ്രധാനമന്ത്രിയുടെ വസതിയിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ ലിയോ പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കണമെന്നാവശ്യപ്പെട്ടുള്ള കത്ത് പ്രധാനമന്ത്രിക്ക് കൈമാറുകയും ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തു. രാജ്യത്ത് ക്രൈസ്തവർ നേരിടുന്ന വിവിധ പ്രശ്നങ്ങളും സംഘം പ്രധാനമന്ത്രിയെ അറിയിച്ചു. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും ഫരീദാബാദ് അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ കുര്യാക്കോസ് ഭരണിക്കുളങ്ങരയും സീറോ മലബാർ സഭയിലെ മറ്റ് ബിഷപ്പുമാരും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. catholic തിരുസഭ വേദപാരംഗതരുടെ ഗണത്തിലുയർത്തിയ വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാനെ VATICAN ഇലെ സുവിശേഷവൽക്കരണത്തിനായുള്ള ഡിക്കാസ്റ്ററിയുടെ കീഴിലുള്ള പൊന്തിഫിക്കൽ ഉർബാനിയൻ സർവകലാശാലയുടെ മധ്യസ്ഥ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. സർവകലാശാലയുടെ ചാൻസലർ കർദിനാൾ അന്റോണിയോ ലൂയിസ് ടാഗ്ലയുടെയും സർവകലാശാല റെക്ടറിന്റെയും പ്രത്യേക അഭ്യർത്ഥന മുൻനിർത്തിയാണ് ലിയോ 14-ാമൻ പാപ്പ ഈ പ്രഖ്യാപനം നടത്തിയത്. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.